ഹായ്, ഇന്നും ഒരു ട്രെക്കിംഗ് ആണ്. തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിൽ പോകുന്ന വഴിക്ക് തക്കല എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ വില്ലുക്കുറി. അവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് സഞ്ചരിച്ച് കഴിഞ്ഞാൽ മാമ്പഴത്തുറയാർ എന്ന് പറയുന്നൊരു ഡാമുണ്ട്. അതൊരു എർത്ത് ഡാമാണ്, വളരെ ചെറിയൊരു ഡാമാണ് ഈ മാമ്പഴ തുറയാർ ഡാം. അതിൻ്റെ ഉള്ളിലൂടെ വേണം നമ്മൾ വേളിമലയുടെ മുകളിലോട്ട് കയറിപ്പോകാൻ. അപ്പോൾ അതിന് പെർമിഷൻ ആവശ്യമുണ്ട്. ഇതിനകത്ത് ഒരു ഹോം സ്റ്റേ ഉണ്ട്, ട്രോപ്പിക് വാലി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഇന്ന് ഇപ്പോൾ വൈകുന്നേരം ഒരു 3, 3:30 ഇവിടുന്ന് നടന്ന് മുകളിലെത്തി ആ ഒരു ഹോം സ്റ്റേയിൽ രാത്രി താമസിച്ചിട്ട് നാളെ രാവിലെ അവിടെ നിന്ന് മുകളിലോട്ട്, അതായത് വേളിമലയുടെ ഏറ്റവും മുകളിലോട്ട് നടന്ന് കയറും. തമിഴ്നാട്ടിലും ശ്രീലങ്കയിലുമൊക്കെ ആരാധിക്കപ്പെടുന്ന ഒരു ദൈവമാണ് അയ്യനാർ. അങ്ങനെ ഒരു അമ്പലം ഉണ്ടായിരുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ എല്ലാം തകർന്ന അവസ്ഥയിലാണ്. കാടിനുള്ളിലായിട്ടാണ്. കണ്ടോ, ദേ അയ്യനാർ ഇതാ കിടക്കുന്നു. പിന്നെ അയ്യനാറുടെ യാത്രയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന വാഹനമാണ് കുതിര. അതാണ് ഈ കാണുന്നതെല്ലാം. കണ്ടോ, വലിയ വലിയ കുതിരകളുടെ ശില്പങ്ങളാണ്. എല്ലാം ഇങ്ങനെ തകർന്നു പോയി. പിന്നെ ദേ ആ ഭാഗത്തായിട്ട് നാഗത്തിൻ്റെ പ്രതിഷ്ഠയുണ്ട്. അവിടെ ആരോ വന്ന് വിളക്ക് വയ്ക്കുകയും പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. അതുണ്ടോ. പിന്നെ ഇപ്പുറത്തും കുറേ ശില്പങ്ങളുണ്ട് അങ്ങ് ദൂരെ ആയിട്ടാണ്.
കിലോമീറ്റർ ഉണ്ടല്ലേ ബേസ് ക്യാമ്പ്?
നടന്ന് കുറച്ച് മുകളിലെത്തി താഴെയായിട്ട് ഡാം കാണാം. ഈ ഒരു ജീപ്പ് റോഡിൽ കൂടെയാണിപ്പോൾ മുന്നോട്ട് നടന്നു പോകുന്നത്. മൊത്തം ഇങ്ങനെ പുല്ല് വളർന്നു നിൽപ്പുണ്ട് കാട് പോലെ. ദേ ഈ പുല്ല് കണ്ടോ, ഇതാണെന്ന് തോന്നുന്നു പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന പുല്ല് കണ്ടോ. കാടിനകത്തെ ഒരു വെള്ളച്ചാട്ടമാണ്. ഞാൻ അതിനകത്തൂടെ ഇറങ്ങി നടക്കുന്നത്. വെള്ളം കുറവാണിപ്പോൾ. ഇവിടെ ഭംഗിയുള്ള രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിലെ താഴെയുള്ളത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഇന്ന് സമയം കിട്ടി അങ്ങോട്ട് പോകും. ഇരുട്ടാറായി കണ്ടോ. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെ കയറി പോവാം. കുറേ മുകളിൽ നിന്നാണ് വരുന്നത്, പക്ഷേ ഇരുട്ടാണ് എല്ലായിടത്തും, മഴമേഘങ്ങളാണ്. കുറച്ച് മുന്നേ ഒരു ചെറിയ മഴ പെയ്തതേ ഉള്ളൂ. തെന്നുന്ന പാറയാണ്. ഞാൻ ഒരു ഈ സൈഡിലൊക്കെ പിടിച്ചിങ്ങനെ കയറി വരുന്നത്. ചില ഭാഗത്ത് കയറാൻ പ്രയാസമുണ്ട്. അമ്മ കണ്ടോ, വെള്ളം നിറയുണ്ടെങ്കിൽ വേറൊരു വൈബായിരുന്നേനെ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നിന്നാണ് പൈപ്പിട്ട് വെള്ളം അങ്ങ് താഴെ കൊണ്ടുവരുന്നത് ആ ഒരു താമസ സ്ഥലത്തേക്ക്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കണ്ടോ, അത്രയും മുകളിൽ നിന്നാ വെള്ളം ഒഴുകി വരുന്നത്. അടുത്തൊരു വെള്ളച്ചാട്ടമാണ്. നല്ല ഇരുട്ടാ അതിനകത്ത്, എന്തെങ്കിലും കാണാൻ പറ്റുന്നതെന്നറിയില്ല. കണ്ടോ, ആ ഭാഗത്തുനിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ഞാൻ കുറച്ച് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. നല്ല ഇരുട്ടാണ്. ഞാനിങ്ങോട്ട് ഇറങ്ങുന്ന വഴിക്കൊരു പാമ്പ് ഓടിപ്പോയതേ ഉള്ളൂ, അത് കാരണം പേടിയുണ്ട്. അതുപോലെ നന്നായിട്ട് തെന്നുന്നുണ്ട്. കണ്ടോ, ഏത് സമയത്ത് വന്നാലും ഇത്രയും ഇരുട്ടുണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് പിന്നെ വെളിച്ചമാണ്. കണ്ടോ, ഈ ഭാഗം ഓപ്പണാണ്, പക്ഷേ ഇവിടെ എല്ലാം നല്ല ഇരുട്ടാണ്. ഓക്കെ, ഞാനൊരു സ്ഥലത്ത് ഇരുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് തെന്നുന്നുണ്ട്, അതാ പ്രയാസപ്പെട്ട് ഇറങ്ങുന്നത്. ഓക്കെ, കണ്ടോ, വെള്ളം ഇങ്ങനെ കുത്തനെ താഴേക്ക് ഒഴുകി പോവുകയാണ്. മഴയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല. കണ്ടോ, മൊത്തം ഈർപ്പമാണ്. അമ്പോ, ഇവിടെ നിന്നൊക്കെ തെന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, നമ്മളങ്ങ് നേരെ താഴെ പോവും. അമ്പോ, വെള്ളം ഒഴുകി വരുന്നുണ്ടോ? ഇനി കുറച്ചും കൂടെ താഴെ പോയിട്ടാണ് ആ ഒരു വലിയ വെള്ളച്ചാട്ടം. ഞാൻ കുറച്ച് മാറി ഇറങ്ങുന്നു കേട്ടോ, ഉണങ്ങിയൊരു പ്രതലത്തിൽ കൂടെ. അമ്പോ, എന്നാലും പേടിയാ. ഓക്കെ, അമ്പോ, കണ്ടോ, ഇവിടെ നിന്ന് ഇനി കുത്തനെ ഇറങ്ങണം. കുറേ ഉണ്ട്, ഇനി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇനി താഴെ പോയിട്ട് വീഡിയോ എടുക്കാം. കണ്ടോ, ഇവിടെ നിന്ന് താഴെ വെള്ളം വീഴുക. ആ ഒരു സ്ലോപ്പ് ഫീൽ ചെയ്യുന്നില്ലേ? അത്രയും താഴെ പോകണം അങ്ങ്. ഓക്കെ, ഇനി കുറച്ച് ദൂരം താഴെ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാം.
ഏകദേശം 2 മണിക്കൂറുകൾ നടന്ന് ട്രോപ്പിക് വാലിയുടെ അവിടെ എത്തി. ഗേറ്റ് ഇനിയും ലോക്കുണ്ടോ? തുറക്കുന്നില്ല. ആ, തുറന്നു തുറന്നു. മഴ പെയ്യുന്നുണ്ട്, മഴ തുടങ്ങി. മൊത്തം ഇങ്ങനെ ഇരുട്ടായി. സമയം 5 മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ, പക്ഷേ മഴയാ. ഓക്കെ, അപ്പോൾ ഇന്ന് രാത്രി ഇതിനകത്താണ് താമസിക്കുന്ന. ഫുഡൊക്കെ ഉണ്ടാക്കി ഇവിടെ താമസിക്കും. ഓക്കെ, ഇതാണ് കിച്ചൺ. പിന്നെ ഇവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങും. ഇത്രയും സ്ഥലമുണ്ട്. ഇതുവഴിയൊക്കെ നമുക്ക് പുറം ഭാഗത്തെ കാഴ്ചകൾ കാണാം. താഴെ കണ്ടോ പത്മനാഭപുരത്തെ വയലുകളാണ് ഈ ഭാഗത്ത്. ഇവിടെ താഴെ ഡാമാണ്, നല്ല മഴ പെയ്തു തുടങ്ങി. പിന്നെ ഇതൊരു ബാത്റൂമാണ്. പിന്നെ 2 ബെഡ്റൂമുകളാണ് ഇതൊക്കെ. ഏകദേശം 6 മാസങ്ങൾക്ക് ശേഷമാണ് ഇതിനെ കാണുന്നത്. പിന്നെ പക്ഷേ ആ ഒരു തിരിച്ചറിവും സ്നേഹമൊക്കെ ഉണ്ട്, ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഭാഗത്ത് താഴെ ഡാമാണ് കണ്ടോ. വ്യക്തതയില്ല, മൊത്തം ഇങ്ങനെ മഴമേഘങ്ങൾ. അതെ, സൂര്യനെ ചെറുതായിട്ട് കാണാം. പിന്നെ അങ്ങ് താഴെ നേരത്തെ പറഞ്ഞില്ലേ വയലുകളൊക്കെ ഇങ്ങനെ ഉഴുത്. ഇന്നൊരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല ക്ഷീണമായിരുന്നു. ഇനി നാളെ രാവിലെയാണ് ശരിക്കുള്ള മലകയറ്റം, വേളിമലയുടെ ഏറ്റവും മുകളിലോട്ട്. അപ്പോൾ ആ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.